നിങ്ങൾ ഈ നിമിത്തങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ ഞാൻ ഈ പറയുന്ന വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും.
ജ്യോതിഷത്തിൽ നിമിത്തശാസ്ത്രം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ശാസ്ത്രശാഖ. ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു സംഭവത്തിന് പ്രകൃതി തരുന്ന ഒരു സൂചനയാണ് നിമിത്തം എന്നാണ് വിശ്വാസം. നിമിത്തശാസ്ത്രപ്രകാരം കണ്ണ് തുടിക്കുന്നത് എന്തിനാണെന്ന് അറിയാമോ? അതായത് സ്ത്രീകളിൽ ഇടത് കണ്ണ് തുടിക്കുന്നത് ശുഭലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സ്ത്രീകളിൽ ഇടത് കണ്ണ് തുടിക്കുന്നതിന്റെ ലക്ഷണം അവർക്ക് അന്നത്തെ ദിവസം പോസിറ്റിവിറ്റി ആയിരിക്കും, ഭയങ്കര സമാധാനമുള്ള ദിവസമായിരിക്കും, സന്തോഷം നൽകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിക്കുമെന്നാണ് അർത്ഥം. സ്ത്രീകളിൽ വലത് കണ്ണ് തുടിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം അവർക്ക് അശുഭമായിരിക്കും. അതായത് അവർക്ക് ഫുൾ നെഗറ്റീവായിട്ടുള്ള ദിവസമായിരിക്കും, അവർക്ക് കരയാനുള്ള സാഹചര്യങ്ങൾ ഒരുപാട് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ദിവസമായിരിക്കും. പുരുഷന്മാരുടെ കാര്യത്തിൽ ഇത് നേരെ തിരിച്ചാണ്. പുരുഷന്മാരുടെ വലത് കണ്ണ് തുടിച്ചു കഴിഞ്ഞാൽ ശുഭലക്ഷണമാണ്. അന്നത്തെ ദിവസം അവർക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുക, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളാണ് വലത് കണ്ണ് തുടിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. പക്ഷേ ഇടത് കണ്ണാണ് തുടിക്കുന്നതെങ്കിൽ അന്നത്തെ ദിവസം ഭയങ്കര നെഗറ്റീവ് ദിവസമായിരിക്കും. ഒരുപാട് ശകാരങ്ങൾ കേൾക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനെ ഒരുപാട് തിക്ത അനുഭവങ്ങളുള്ളതാണ് ഇടത് കണ്ണ് തുടിച്ചത്. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ കണ്ടന്റുകൾ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്തിട്ട് ചോദിക്കുക. നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിലും രേഖപ്പെടുത്താവുന്നതാണ്. Thank.